നാരായണ. ജീവിതത്തിൽ വിജയം കൈവരിക്കണം എന്ന് ആഗ്രഹിക്കാത്ത ആരും തന്നെ കാണുകയില്ല. ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കൂ. ഹൈന്ദവ ആചാരപ്രകാരം കാലാകാലങ്ങളായി കേട്ട് ശീലിച്ച ഒന്നാണ് ബ്രാഹ്മമുഹൂർത്തം എന്ന പദം. എന്നും ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് ശുഭകരമായ കാര്യങ്ങൾ ചെയ്യുന്നത് ആയുസ്സിനും ആരോഗ്യത്തിനും ഉപരി ജീവിതത്തിൽ എല്ലാ തലത്തിലും പുരോഗതി ഉണ്ടാകും എന്നാണ് വിശ്വാസം. ചിട്ടയായ ജീവിതശൈലിയുടെ പ്രതിഫലനം എന്ന നിലയ്ക്കാണ് പണ്ടുള്ളവർ ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണരുന്നതിനെ കണ്ടിരുന്നതത്രേ. കേവലം ആചാരത്തിന്റെ ഭാഗമായി മാത്രമല്ല, ആയുർവേദ വിധിപ്രകാരവും യോഗാശാസ്ത്രപ്രകാരവുമെല്ലാം തന്നെ ബ്രാഹ്മമുഹൂർത്തം ഏറെ പ്രധാനപ്പെട്ടതാണ്. പ്രാചീന കാലത്ത് യോഗീവര്യന്മാരും മറ്റും ബ്രഹ്മമുഹൂർത്തമെന്നതിന് ഏറെ പ്രാധാന്യം കൽപ്പിച്ചു പോരുന്നത്രേ. ആയുർവേദ പ്രകാരം ഈ സമയത്ത് ഉണരുന്നത് രോഗങ്ങൾ അകറ്റാനും ആയുസ് വർദ്ധിപ്പിക്കുവാനും സഹായകമായിരുന്നു. സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് ബ്രാഹ്മമുഹൂർത്തം എന്നാണ് അറിയപ്പെടുന്നത്. ഒരു മുഹൂർത്തമെന്നത് 48 മിനിറ്റാണ് ബ്രഹ്മമുഹൂർത്തം ആയി കണക്കാക്കുന്നത്. സൂര്യൻ ഉദിക്കുന്നതിന് 1 മണിക്കൂർ 36 മിനിറ്റ് മുൻപായി ഉള്ള സമയമാണ് ഇത്. കാലാവസ്ഥ സൂര്യന്റെ ഉദയാസ്തമയങ്ങളെ ബാധിക്കുന്നതിനു അനുസൃതമായി ഓരോ ദിവസത്തെയും ബ്രഹ്മമുഹൂർത്തം മാറിക്കൊണ്ടേയിരിക്കും. എന്നിരുന്നാലും ബഹുഭൂരിപക്ഷം സാഹചര്യങ്ങളിലും ഇത് ഏകദേശം പുലർച്ചെ 4:30 മണിയോടുകൂടിയാണ് എന്നാണ് കരുതപ്പെടുന്നത്. ത്രിമൂർത്തികളിൽ ഒരാളായ ബ്രഹ്മാവിന്റെ നാമത്തിൽ അറിയപ്പെടുന്ന ഈ സമയത്ത് അദ്ദേഹത്തിന്റെ പത്നിയായ സരസ്വതീ ദേവി ഉണർന്ന് പ്രവർത്തിക്കും എന്നുള്ളതാണ് വിശ്വാസം. അതിനാൽ തന്നെ ബ്രഹ്മമുഹൂർത്തം സരസ്വതീയാമം എന്നും അറിയപ്പെടുന്നത്രേ. ബ്രഹ്മമുഹൂർത്തം എന്നാൽ സ്രഷ്ടാവിന്റെ സമയം എന്നാണ് അർത്ഥം. നമുക്ക് നമ്മളെ തന്നെ സൃഷ്ടിച്ചെടുക്കുവാനുള്ള സമയമാണിത്. രാവിലെ നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ച് ഒരു ദിനം ആരംഭിക്കാൻ പഴമക്കാർ പറയുന്നതും ഇതുകൊണ്ടാണത്രേ. വിളക്കിനു മുന്നിൽ നിന്ന് ഗായത്രി മന്ത്രങ്ങൾ ചൊല്ലുന്നത് ഉത്തമമാണത്രേ. ബ്രഹ്മമുഹൂർത്തത്തിൽ ഗായത്രി മന്ത്രോപാസന ശീലമാക്കിയാൽ സകല സൗഭാഗ്യങ്ങളും ലഭിക്കും എന്നാണ് പഴമക്കാർ വിശ്വസിച്ചു പോരുന്നത്. എന്തുകൊണ്ടാണ് ബ്രഹ്മമുഹൂർത്തം ദിവസത്തിലെ മികച്ച സമയങ്ങളിൽ ഒന്നാകുന്നത് എന്ന് ചോദിച്ചാൽ, International Yoga and Allied Science പ്രകാരം ഈ സമയത്ത് അന്തരീക്ഷത്തിൽ നേസൽ ഓക്സിജൻ ധാരാളമുണ്ടാകുമത്രേ. ഇത് ശരീരത്തിന് ഏറെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. ഈ സമയത്ത് ഉണർന്നെഴുന്നേറ്റ് ശ്വസനപ്രക്രിയ ചെയ്താൽ ഹീമോഗ്ലോബിനുമായി ചേർന്ന് ഓക്സി ഹീമോഗ്ലോബിനുണ്ടാകും. ശരീരത്തെ ശക്തിപ്പെടുത്താനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുവാനും ഇത് ഉത്തമമാണ്. ഈ സമയത്ത് ഉണർന്ന് എഴുന്നേൽക്കുന്ന വ്യക്തികൾക്ക് നല്ല ഊർജം അനുഭവപ്പെടുകയും ചെയ്യും. അഷ്ടാംഗ ഹൃദയത്തിലും ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ടത്രേ. ബ്രഹ്മമുഹൂർത്തം എല്ലാ ആളുകൾക്കും ഉണർന്ന് എഴുന്നേൽക്കാൻ പറ്റിയ സമയം അല്ല എന്നുള്ളതാണ്. ഗർഭിണികൾ, കുട്ടികൾ, നേരത്തെ തന്നെ ഈ ചിട്ട പിന്തുടരാത്ത പ്രായമായവർ, ശാരീരിക മാനസിക രോഗങ്ങൾ ഉള്ളവർ, തലേന്ന് കഴിച്ച ഭക്ഷണം ദഹിക്കാത്തവർ എന്നിവർക്കെല്ലാം ഈ ചിട്ട ദോഷം ചെയ്യുമത്രേ. മാത്രവുമല്ല, അമിതമായ മാനസിക സമ്മർദ്ദം അനുഭവപ്പെടുന്ന തരത്തിലുള്ള ജോലികൾ ഈ സമയത്ത് ചെയ്യുന്നതും ടെൻഷൻ വർദ്ധിപ്പിക്കുന്ന ചിന്തകൾ വളർത്തുന്നതും ശരിയല്ലത്രേ. ധ്യാനത്തിനും പഠനത്തിനും ഉത്തമമായ സമയമായി ഇത് കണക്കാക്കുന്നു. എന്നാൽ ഈ സമയത്ത് ഭക്ഷണം കഴിക്കുന്നത് ആരോഗ്യത്തെ നശിപ്പിക്കുകയും രോഗങ്ങൾ വരുത്തുകയും ചെയ്യുമത്രേ. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്നവർ വൈകി ഉറങ്ങുന്നത് അനാരോഗ്യകരമായി കണക്കാക്കും. ഈ പറഞ്ഞ ശീലങ്ങൾ വേണ്ട വിധത്തിൽ വിനിയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏവർക്കും ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കുകയും സർവ ഐശ്വര്യങ്ങൾ വന്നു ചേരുകയും ചെയ്യും.